അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അറിയിക്കുന്ന സന്തോഷ വാർത്ത സ്വർഗമാണ്. ആ സ്വർഗം ആർക്കാണ് ലഭിക്കുക? ഇന്നലിൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾക്കാണ് വിജയം. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സുകൊണ്ടും വിഭാവന ചെയ്തിട്ടില്ലാത്ത വിശാലമായ സ്വർഗം അള്ളാഹു കൊടുക്കുന്നത് മുത്തഖീങ്ങൾക്കാണ്. ആ മുത്തഖീങ്ങളുടെ അടയാളം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗം ഉറപ്പാക്കപ്പെട്ടവർ, സ്വർഗം ഉറ ഉറപ്പാക്കപ്പെട്ടവർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അവരാരാണ്? ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉബാദത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉബാദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഷഹിദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നും അല്ലാഹുവിന് പങ്കാളിയില്ല എന്നും അവൻ ഏകനാണെന്നും ഒരാൾ സാക്ഷ്യപ്പെടുത്തിയാൽ, വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അടിമയാണെന്നും അള്ളാഹുവിന്റെ റസൂലാണെന്നും ഒരാൾ സാക്ഷ്യപ്പെടുത്തിയാൽ, വഅന്ന ഈസ അബ്ദുല്ലാഹി വറസൂലുഹു, ഈസാ നബി അള്ളാഹുവിന്റെ അടിമയാണെന്നും അള്ളാഹുവിന്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തിയാൽ, വകലിമത്തുഹു അൽഖാഹ ഇലാ മറിയം വറൂഹു മിൻഹു, അള്ളാഹു മറിയമിലേക്കിട്ട കെലിമയാണ് ഈസാ നബി, അള്ളാഹുവിൽ നിന്നുള്ള റൂഹാണ് ഈസാ നബി എന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ, വൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ, വൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ, സ്വർഗവും നരകവും സത്യമാണെന്ന് അവൻ വിശ്വസിച്ചാൽ, അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിൽ പ്രവേശനം നൽകും, അള്ളാഹു അവന് സ്വർഗം കൊടുക്കും. അലാ മാ കാന മിനൽ അമൽ, അവന്റെ പ്രവർത്തനങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ശരി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ ദൃഢമാവണം. ഷിർക്കില്ലാത്ത കുഫറില്ലാത്ത വിശ്വാസമുണ്ടാവണം. ഷിർക്കെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക, കുഫർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നിഷേധിക്കുക, ഇസ്ലാമിനെ നിഷേധിക്കുക. ഈ രണ്ട് രണ്ട് വലിയ തിന്മകൾ ജീവിതത്തിൽ ഇല്ലാതെ വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി മുഅ്മിനായി ജീവിക്കാൻ പറ്റിയാൽ നമുക്ക് സ്വർഗമുണ്ട്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും അവൻ ഏകനാണെന്നും അവന് പങ്കാളിയില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ തിരുദൂതനാണെന്നും അള്ളാഹുവിന്റെ ദാസനാണെന്നും അതേപോലെ ഈസാ നബി അള്ളാഹുവിൽ നിന്നുള്ള കെലിമത്താണെന്നും അള്ളാഹുവിൽ നിന്നുള്ള റൂഹാണെന്നും മറിയമിലേക്ക് അള്ളാഹു അയച്ച കെലിമത്താണ് ഈസാ നബി എന്നും ഈസാ നബി ദൈവപുത്രനല്ല അള്ളാഹുവിന്റെ ദാസനാണെന്നും അള്ളാഹുവിന്റെ തിരുദൂതനാണെന്നും സ്വർഗവും നരകവും സത്യമാണെന്നും മനസ്സിൽ വിശ്വസിക്കുന്ന ഒരുവന് അത് ഖലഹുല്ലാഹുൽ ജന്ന, അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അലാ മാ കാന മിനൽ അമൽ, അവൻ എന്ത് അവന്റെ പ്രവർത്തനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ശരി. അപ്പോ തിന്മകൾക്കുള്ള ശിക്ഷ കഴിഞ്ഞാലും സ്വർഗം കിട്ടണമെങ്കിൽ ഈമാൻ ദൃഢമാവണം. ഇത് സ്വർഗം ഉറപ്പുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഷിർക്കില്ലാതെ കുഫറില്ലാതെ ജീവിക്കുന്നവർ, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ, ആ നിലയിൽ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.